بسم الله الرحمن الرحيم. والحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സഹോദരങ്ങളെ, പ്രതിനിധികളെ, വിദ്യാർത്ഥികളെ, നമ്മുടെ സെമിനാർ ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. അവർ വരുന്ന മുറക്ക് നമുക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം. പരിപാടി താമസിപ്പിക്കാതെ നമ്മൾ ആരംഭിക്കുക തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പരിചയപ്പെടുത്തിയത്, വിശേഷിപ്പിച്ച് പരിചയപ്പെടുത്തിയത് അള്ളാഹു നൂറു സമാവാത്തി വൽ അർദ്, ഈ ആകാശങ്ങളിലെയും ഭൂമിയിലെയും പ്രകാശങ്ങളുടെയെല്ലാം സ്രോതസ്സാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ്. ആ സ്രോതസ്സിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിക്കപ്പെടുമ്പോൾ ആ നബിയുടെ ആഗമനത്തെ മാനവകുലത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് യാ അയ്യുഹന്നാസ് ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. മനുഷ്യവർഗമേ, നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്ന് തിരുദൂതരെന്ന പ്രകാശം വന്നിരിക്കുന്നു. വ കിതാബും മുബീൻ, സുവ്യക്തമായ വേദഗ്രന്ഥവും വന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ നൂറെന്ന പോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് അവതീർണരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവൻ്റെ പ്രകാശം എന്ന അർത്ഥത്തിൽ നൂർ എന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. നബിയോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇതിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൂർ എന്നാണ് വിശേഷിപ്പിച്ചത്. വല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു. അള്ളാഹുവിൻ്റെ റസൂലിനെ അർഹിക്കുന്ന വിധം മഹത്തായി ആദരിക്കുകയും വിശ്വസിക്കുകയും നബിയുടെ ദീനിനെ സഹായിക്കുകയും ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് വിശേഷിപ്പിക്കുന്നത് വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു. ആ നബിയോടുകൂടെ, ദിവ്യപ്രകാശമായ നബിയോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വേദത്തെയും അതുപോലെ തന്നെ സുന്നത്തിനെയും അനുഗമിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നവർ എന്നാണ്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വേദവും ആ വേദത്തിൻ്റെ വിശദീകരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സുന്നത്തും, ആ തിരുസുന്നത്തിൽ നിന്നും ഖുർആനിൽ നിന്നും കണ്ടെത്തി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ നിയമങ്ങളും ഇതെല്ലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ വന്നെത്തിയിട്ടുള്ള ദിവ്യ വെളിച്ചമാണ്. തിരുനബിയും ദിവ്യപ്രകാശമാണ്. ഈ പ്രകാശത്തെ അള്ളാഹുവിൻ്റെ പ്രകാശം എന്ന് വിശേഷിപ്പിച്ച അതേ അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ആ നൂറ് ഇതിനെയെല്ലാമാണ്. അള്ളാഹു എന്ന നൂറിനെ മായ്ക്കാനും അതിനെ കെടുത്തിക്കളയാനും ആർക്കും കഴിയാത്തതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവകുലം നിലനിൽക്കുന്ന കാലത്തോളം അവരെ എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്കൊട്ടാകെയുള്ള നൂറായി വിശേഷിപ്പിച്ച അള്ളാഹുവിൻ്റെ റസൂലിനെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമായ സത്യവേദഗ്രന്ഥമായ നാലാം വേദമായ മുൻ വേദങ്ങളെയെല്ലാം ശരിവെക്കേണ്ടത് ശരിവെക്കുകയും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന സത്യവേദമായ അന്ത്യവേദമായ വിശുദ്ധ ഖുർആനിനെയും ആ ഖുർആനിൻ്റെ വിശദീകരണമായുള്ള തിരുസുന്നത്തിനെയും അവയിൽ നിന്നുദ്ഭൂതമായ ശരീഅത്തിനെയും ഒന്നും ആർക്കും വായ കൊണ്ട് ഊതിക്കെടുത്താൻ കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസരൂപത്തിൽ തന്നെ വിവരിക്കുന്നത് വായ കൊണ്ട് ഊതിക്കെടുത്തുന്നു എന്നാണ്. വായ കൊണ്ട് ഊതിക്കൊടുത്തുക, വായിൽ നിന്ന് വരുന്ന വായു എത്ര കുറവാണ്, അത്ര തന്നെ ഈ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെല്ലാം ഊർജമുള്ളൂ. അതിനപ്പുറം ഒരു ഊർജം ഇതിനെ കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർക്കൊരിക്കലുമില്ല. വായിൽ നിന്ന് വരുന്ന വായു, ആ വായു കൊണ്ടാണ് ഇതിനെ ഊതിക്കൊടുത്താൻ ശ്രദ്ധിക്കുന്നത്. പക്ഷേ അള്ളാഹുവാണെങ്കിലോ അവൻ്റെ ദിവ്യ വെളിച്ചത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെയാണ് സമ്പൂർണ്ണമാക്കുന്നതെങ്കിൽ അങ്ങനെ സമ്പൂർണ്ണമാക്കും. ഏതവസരം വരെയാണ് സമ്പൂർണ്ണമാക്കി നിലനിർത്തുന്നതെങ്കിൽ ആ അവസരം വരെ നിലനിർത്തും. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റുക തന്നെ ചെയ്യും. ഇതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലുമായി, അള്ളാഹുവിൻ്റെ റസൂലിലൂടെ വന്ന അള്ളാഹുവിൻ്റെ തിരുദൂതരടക്കമുള്ള അള്ളാഹുവിൻ്റെ ദിവ്യപ്രകാശം അണയില്ല എന്ന് നമ്മുടെ പ്രമേയം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിച്ചിട്ടുള്ള ആശയം തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവർ കപ്പട്ടന്മാർ, കുടിലന്മാർ, അസൂയക്കാർ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നതിൽ അമർഷവും പ്രതിഷേധവുമുള്ളവർ, ഇവരൊക്കെയാണ് യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അത്തരം ആളുകൾ എന്നുമുണ്ടാകും. ഈ ദിവ്യപ്രകാശം നിലനിൽക്കുമ്പോൾ അതോടൊപ്പം ഇതുമുണ്ടാകും. പക്ഷേ അത്തരം കാര്യങ്ങളെയൊക്കെ അതതു കാലങ്ങളിലെല്ലാം വിശദീകരിക്കപ്പെടുകയും വെളിവാക്കപ്പെടുകയും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പണ്ഡിതന്മാർ അവരവരുടെ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ നിറവേറ്റിപ്പോരുകയും ചെയ്തിട്ടുണ്ട്, അത് നിലനിർത്തിപ്പോരുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാലമാണ് ഇപ്പോൾ.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് മുബാറക്കിൻ്റെ 1500 ജന്മദിനങ്ങളാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ഈ 1500 ജന്മദിനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ഖണ്ഡമാണിത്. ഈ അവസ്ഥയിൽ ജീവിക്കാനും ഈ അവസ്ഥയെ അഭിമുഖീകരിക്കാനും ഇതിൽ സന്നിഹിതരാകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകിയിട്ടുള്ള നാം ആ 1500 വർഷമായി വന്നിട്ടുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറും ആ നൂറിനോടൊപ്പം അവതീർണമായ വേദഗന്ധമെന്ന നൂറും പരിശുദ്ധ ശരീഅത്ത് എന്ന നൂറുമൊക്കെ അണയില്ല എന്ന് കൃത്യമായും വിവരിക്കുന്ന തരത്തിലുള്ള പ്രബന്ധങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇവിടെ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ ഇതൊക്കെയാണ് സാധാരണഗതിയിലുള്ളത്. മറുപടി അർഹിക്കുന്നതല്ല, മറുപടി അർഹിക്കുന്ന തരത്തിലുള്ളതല്ല തിരുമേനിക്കും തിരുമേനിയോടൊപ്പമുള്ള ദിവ്യപ്രകാശത്തിനുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാം. എതിരാളികളുടെ വായിൽ നിന്ന് വന്നത്, വായിൽ നിന്ന് വരുന്നത് എന്ത് വിസർജ്യമാണോ, എത്ര നിസ്സാരമാണോ, എത്ര നിന്ദ്യമാണോ, അതേ രീതിയിലുള്ളത് തന്നെയാണ് അവരിൽ നിന്നും വന്നിട്ടുള്ളത് ഇതിനെതിരെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സെമിനാറിൽ അവതരിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളൊക്കെ വഹിയ് നുബുവത്ത് എന്ന സെഷനാണ് ഇത്. വഹിയിൻ്റെ ബൗദ്ധികത എന്ന വിഷയം, അതേപോലെ പ്രവാചകന്മാർ അള്ളാഹു തിരഞ്ഞെടുത്തവരാണ് എന്ന വിഷയം, ഇതൊക്കെ അതതിൻ്റെ രീതിയിൽ സമർത്ഥിക്കുവാനും വിവരിക്കുവാനും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുവാനുമാണ് പ്രത്യേകം അവതാരകർ ശ്രദ്ധിക്കുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ ഈ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. എല്ലാ വിഷയങ്ങളിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹ ജീവിതം, ഇസ്ലാമിൻ്റെ ജിഹാദ്, അതേപോലെ തന്നെ അവിടുത്തെ വിശുദ്ധമായ ജീവിതത്തെ സംബന്ധിക്കുന്ന പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, ഇതിനെയൊന്നും പ്രത്യേകം എടുത്ത് ഇന്നിന്ന ആരോപണങ്ങൾ ഇന്നിന്ന രീതിയിൽ ഇന്ന കാലത്ത് ഇന്ന ഭാഗത്ത് നിന്ന് വന്നു എന്ന് പറയുന്ന ശൈലിക്കു പകരം സത്യാവസ്ഥ എന്താണ്, വസ്തുത എന്താണ്, കാര്യമെന്താണ് എന്ന് വിവരിക്കുകയും ആ കാര്യവിവരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ അതിനെതിരെ ഉയർന്നു വരുന്നതെല്ലാം അബദ്ധങ്ങളാണെന്നും കുടില മനസ്കരിൽ നിന്ന് ഉദ്ഭൂതമാകുന്ന പ്രതിഷേധങ്ങളോ അമർഷങ്ങളോ അസൂയകളോ മാത്രമാണ് ഇതെല്ലാമെന്നും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഷയാവതരണങ്ങളാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതൊക്കെ നടത്താൻ നമ്മുടെ വിഷയാവതാരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹവും തൗഫീഖും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭങ്ങളെല്ലാം അവനുദ്ദേശിക്കുന്ന വിധം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുപരിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാവട്ടെ. ഉദ്ഘാടകനായി തങ്ങളവർകൾ വരുമ്പോൾ ആ മുറക്ക് തന്നെ നമുക്ക് ഇൻഷാ അള്ളാഹ് നിർവഹിക്കാം. വിഷയാവതരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വഹിയ് നുബുവത്ത് എന്ന ഈ സെഷനിൽ വഹിയിൻ്റെ ബൗദ്ധികത എന്ന വിഷയമാണ് ഉസ്താദ് CK Riyas Ghazali Azhari അവർ അവതരിപ്പിക്കുന്നത്.
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയത്തിൻ്റെ അവതരണം ഒക്കെ പ്രബന്ധങ്ങളാണ്. പ്രബന്ധങ്ങൾ എന്ന് പറയുമ്പം തന്നെ ആ പ്രബന്ധത്തിൽ വായനയും ആ പ്രബന്ധം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ആദ്യം വരെ ഉറക്കമാണ്. അപ്പോൾ ഉറക്കം വരുന്നത് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെയല്ലാതെ ഇത് അവതരിപ്പിക്കാൻ സാധ്യമല്ല. കാരണം പ്രസംഗമോ സംസാരമൊക്കെ ആയാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യതിചലിച്ചു പോകും, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാനും കഴിയാതെ വരും. സമയപരിമിതി വളരെയുണ്ടല്ലോ. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് ഇത് പ്രത്യേകം പ്രസിദ്ധീകരിക്കണമെന്ന് ഉദ്ദേശവുമുണ്ട്. അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രബന്ധങ്ങളാക്കിയത്. ആ പ്രബന്ധത്തിൻ്റെ പേരിൽ വരുന്ന കുറേയൊക്കെ നീണ്ടുപോകുമ്പോൾ വരുന്ന വിഷമങ്ങൾ പരിഹരിക്കാനാണ് ഈ അനുബന്ധ ഭാഷണങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ഇതിൻ്റെ രീതി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ പ്രതിനിധികളും ശ്രദ്ധയോടെ സഹകരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. വഹയിൻ്റെ ബൗദ്ധികത എന്ന വിഷയം അവതരിപ്പിക്കാൻ വിഷയാവതരകനെയും ക്ഷണിക്കുന്നു.